Virat Kohli എന്ന മനുഷ്യനെ എങ്ങനെ അംഗീകരിക്കാതിരിക്കാനാകും? തിരിച്ചുവരവിൻ്റെ പര്യായമാണ് അയാൾ. ഒരു യന്ത്രത്തെപ്പോലെ സെഞ്ചുറികൾ അടിച്ചുകൂട്ടുന്നതിനിടയിൽ വന്ന ഒരു തകർച്ച, ആരാധകർക്ക് ഒരു സെഞ്ചുറി വരൾച്ചയുടെ നിരാശകൾ സമ്മാനിച്ച 2 വർഷങ്ങൾ. കാത്തുകാത്തിരുന്ന് ഒടുവിൽ Virat Kohli എന്ന ഇന്ത്യൻ ക്രിക്കറ്റിലെ പോരാളിയുടെ കരിയർ എണ്ണപ്പെട്ടുവെന്ന് കടുത്ത ആരാധകർ പോലും വിശ്വസിക്കേണ്ടി വന്ന ദിവസങ്ങൾ. കോഹ്ലിയുടെ ദേശീയ ടീമിലെ സ്ഥാനം പോലും ചോദ്യം ചെയ്ത വിമർശകർ അയാൾക്കെതിരെ ഓരോ ദിവസങ്ങളിലും കൂരമ്പുകൾ അയക്കുകയായിരുന്നു. ഒടുവിൽ തൻ്റെ മനസ്സിനെയും ശരീരത്തിനെയും വേറിട്ട് നിർത്താൻ അയാൾ തീരുമാനിച്ചു. ഒരു മാസത്തെ വിശ്രമം. പിന്നെ കണ്ടത് സമാനതകളില്ലാത്ത ഒരു തിരിച്ചുവരവായിരുന്നു. ക്രിക്കറ്റിൽ ഒരു രാജാവുണ്ടെങ്കിൽ അത് താൻ മാത്രമായിരിക്കും എന്ന പ്രഖ്യാപനത്തോടെ ആരാധകരെ മത്ത് പിടിപ്പിച്ച് വീണ്ടും അയാൾ ലോക ക്രിക്കറ്റിൻ്റെ നെറുകയിലേക്ക്. ആദ്യം വേഴാമ്പലിനെ പോലെ കാത്തിരുന്ന 71-ാം സെഞ്ചുറി കയ്യിലൊതുക്കിയതിന് പിന്നാലെ ഇന്ത്യൻ Cricket കണ്ട എക്കാലത്തെയും ഐതിഹാസികമായ T20 പ്രകടനവുമായി പുറത്താകാതെ 82 റൺസുമായി പാകിസ്ഥാനെതിരെ ഒറ്റയ്ക്ക് പോരാടി പിടിച്ചെടുത്ത വിജയം. T20 ലോകകപ്പിലെ റൺവേട്ടക്കാരനായി ഗംഭീര തിരിച്ചുവരവ്. സച്ചിൻ ടെണ്ടുൽക്കറുടെ ഏകദിന സെഞ്ചുറികളുടെ റെക്കോർഡ് പുഷ്പം പോലെ കൈക്കലാക്കുമെന്ന് കരുതി ഒടുവിൽ വഴിയെ വീണുമെന്ന് കരുതിയ ആശങ്കകൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് ബംഗ്ലാദേശിനെതിരെയും ശ്രീലങ്കയ്ക്കെതിരെയും തുടർച്ചയായ 2 സെഞ്ചുറികൾ. പിന്നാലെ ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് പരമ്പരയിൽ ഗംഭീര സെഞ്ചുറിയും പരമ്പരയിൽ ഏറ്റവുമധികം റൺസും. 2023 IPL തുടർച്ചയായ മാച്ചുകളിൽ സെഞ്ചുറികൾ കുറിച്ച് 600-ലധികം റൺസ് നേടിയതോടെ കിങ് കോഹ്ലി വീണ്ടും പ്രതാപകാലം തിരിച്ചുപിടിക്കുകയായിരുന്നു. പിന്നാലെ ഏഷ്യ കപ്പിൽ ബദ്ധവൈരികളായ പാകിസ്ഥാനെതിരെ സെഞ്ചുറി. തിരിച്ചുവരവിൽ ഏറ്റവും പൂർണ്ണപ്രഭ ചൊരിഞ്ഞ കോഹ്ലിക്ക് പക്ഷേ 2023 ഏകദിന ലോകകപ്പിലെ ഫൈനൽ പരാജയം മായാത്ത മുറിവാകും. 11 മാച്ചുകളിൽ 3 സെഞ്ചുറികളും 6 അർദ്ധ സെഞ്ചുറികളുമായി 95 ശരാശരിയിൽ കോഹ്ലി 765 റൺസ് കുറിച്ചപ്പോൾ ഒരിക്കലും തകരില്ലെന്ന് കരുതിയ സച്ചിൻ ടെണ്ടുൽക്കറുടെ സർവ്വകാല റെക്കോർഡായിരുന്നു. ഒപ്പം വലിയ സ്റ്റേജുകളിൽ തൻ്റെ മൂല്യം ഒന്നുകൂടി ഉയർത്തുകയും ചെയ്തു കോഹ്ലി. സെമിഫൈനലിൽ ഏകദിന ക്രിക്കറ്റിൽ തൻ്റെ 50-ാം ഏകദിന സെഞ്ചുറി നേടി സച്ചിനെ മറികടന്നതോടെ കോഹ്ലി ഏകദിന ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ചവൻ എന്ന അവകാശവാദം കൂടിയാണ് ഉന്നയിച്ചത്. തൻ്റെ വിമർശകരെയെല്ലാം നിശബ്ദരാക്കി കോഹ്ലി കുതിക്കുകയാണ്. ഈ IPL തൻ്റെ സമകാലികരെയും പുതുരക്തങ്ങളെയുമെല്ലാം പിന്നിലാക്കി ലോക ക്രിക്കറ്റിൻ്റെ അധിപൻ മറ്റാരുമല്ലെന്ന് തെളിയിക്കുന്ന പടയോട്ടത്തിൽ 700-ലധികം റൺസുകൾ അയാൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. എഴുതിത്തള്ളപ്പെട്ട ഒരാൾ തൻ്റെ ഏറ്റവും മികച്ച രണ്ടാമത്തെ IPL സീസണിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു മാസത്തെ വിശ്രമം കഴിഞ്ഞുള്ള തൻ്റെ രണ്ടാം വരവിൽ ഇതുവരെ 10 അന്താരാഷ്ട്ര സെഞ്ചുറികളും 3 IPL സെഞ്ചുറികളും സ്വന്തം പേരിൽ അദ്ദേഹം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോഹ്ലിയുടെ പേരിൽ നിലവിൽ 80 അന്താരാഷ്ട്ര സെഞ്ചുറികളുണ്ട്, 8 IPL സെഞ്ചുറികളും. കരിയർ അവസാനിക്കുമ്പോൾ കോഹ്ലിയുടെ കണക്കുകൾ അവശേഷിക്കുന്നത് എത്രയെന്ന് പ്രവചിക്കാനാകില്ല. കാരണം അയാളുടെ കണക്കുകൾ എന്നും എഴുതിയിരുന്നത് അയാൾ മാത്രമായിരുന്നു. കോഹ്ലി ഒറ്റയാനാണ്. തൻ്റെ വിമർശകർക്ക് അയാൾ മറുപടി നൽകുന്നത് ബാറ്റ് കൊണ്ടാണ്. ആ ബാറ്റിൽ നിന്നും അനുസ്യൂതം റൺസുകൾ പ്രവഹിക്കുകയാണ്, ഒരിക്കലും വറ്റാത്ത വിധം.